48-ാമത്തെ പേജിൽ അബൂശാമ റഹിമഹുല്ല വീണ്ടും തുടരുന്നു. വമിനൽ അസ്മാനി മാ ജഅലഹു ശറഉ മുഫല്ലലം ഫീഹി ജമീഉ അമാലിൽ ബിരി. സമയങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ സൽക്കർമ്മങ്ങൾക്കും മഹത്വമുള്ള ചില സമയങ്ങളെയും അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. വമിനൽ അസ്മാനി സമയങ്ങളുടെ കൂട്ടത്തിലുണ്ട്, മാ ജഅലഹു ശറഉ, ശറഅ് ആ സമയത്ത് ആക്കിയിട്ടുണ്ട്, മുഫല്ലലം ഫീഹി അതിലൊരു മഹത്വമുള്ളതായിട്ട്, ജമീഉ അമാലിൽ ബിരി എല്ലാ സൽക്കർമ്മങ്ങളും. അപ്പോൾ ആ സമയത്ത് എന്ത് സൽക്കർമ്മം ചെയ്യുന്നതിനും മറ്റ് സമയങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും മഹത്വമുള്ള ചില സമയങ്ങളെ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് കാശിരി ദുൽഹിജ്ജ, ദുൽഹജ്ജിലെ 10 ദിവസം പോലെ, വലൈലത്തുൽ ഖദ്രില്ലത്തി ഹിയ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാളും മഹത്വമുള്ള ലൈലത്തുൽ ഖദ്ർ പോലെ എന്ന് പറഞ്ഞാൽ ഐ അൽ അമലു ഫീഹ അഫ്ളലു മിനൽ അമലി ഫി അൽഫി ഷഹരിൻ ലൈസ ഫിഹ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത 1000 മാസം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാളും മഹത്വം ഈ ഒരു രാത്രിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനുണ്ട് എന്നാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഫമിസ്ലു ദാലിക, അപ്പോൾ ഇതുപോലെയുള്ള അഥവാ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ സമയത്ത് എന്ത് സൽക്കർമ്മവും ചെയ്യുന്നതിനും മഹത്വമുണ്ട് എന്ന് പറഞ്ഞ ആ സമയങ്ങളിൽ യകൂനു അയ്യു അമലിൻ മിൻ അമാലി ബിരി ഹസല ഫിഹ, ആ സമയത്ത് ചെയ്യുന്ന ഏത് സൽക്കർമ്മവും കാനലഹുൽ ഫദ്ലു അലാ നദിരിഹി ഫി സമനിൻ ആഖറ, മറ്റ് സമയങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും മഹത്വം ആ സമയത്തിന് ഉണ്ട്. അപ്പോൾ അതൊക്കെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഏതൊക്കെ സമയത്തിന് മൊത്തത്തിൽ മഹത്വമുണ്ട്, ഏതൊക്കെ സമയത്ത് ഏതെങ്കിലും പ്രത്യേകം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് മഹത്വമുണ്ട്, അതെല്ലാം ഏതൊക്കെ എപ്പോഴൊക്കെ എന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തും ചെയ്യാൻ പറ്റുന്നതിന്റെ സമയവും ശറഅ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഫൽ ഹാസിലു, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അന്നൽ മുക്കല്ലഫ ലൈസ ലഹു മൻസിബു തഖ്സീസി, മുക്കല്ലഫായ ഒരു വ്യക്തിക്കും ഒരു സമയത്തെയോ ഒരു ഇബാദത്തിനെയോ പ്രത്യേകം പുണ്യമുണ്ടെന്ന് പറയാനോ പ്രത്യേകം പുണ്യം കൽപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാനോ ഒരു നിർവാഹവും ഇല്ല. ബൽ ദാലികയിലെ ശാരിഇ, അതെല്ലാം ശറഅ് നമുക്ക് പഠിപ്പിച്ചു തന്ന അള്ളാഹുവിന്റെയും അത് നമുക്ക് എത്തിച്ചു തന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മാത്രം അവകാശമാണ്. വഹാദിഹി കാനത്ത് സിഫത്തു ഇബാദത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ ഇബാദത്തുകളുടെയും സ്വഭാവം. അഥവാ അള്ളാഹു ഏതെങ്കിലും ഒരു പ്രത്യേക ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രത്യേക ഇബാദത്ത് മാത്രം പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ഏത് ഇബാദത്തും ഈ സമയത്ത് പുണ്യകർമ്മമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സൽക്കർമ്മവും സൗകര്യമനുസരിച്ച് ചെയ്യുക എന്നതല്ലാതെ സ്വന്തം വകയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഒരു ഇബാദത്ത് ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യുന്നതിന് മഹത്വമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ മഹത്വം നബിതങ്ങൾ സ്വന്തം വകയായി കൽപ്പിച്ചിട്ടില്ല എന്നാണ് അബൂ ശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. അപ്പോൾ ലോകത്ത് തക്ലീഫ്, കീർത്തനം, കൽപ്പന അത് പുറപ്പെടുവിക്കാനുള്ള അധികാരം അള്ളാഹുവിന് മാത്രമാണ്. അപ്പോൾ മുക്കല്ലിഫ് ആയ അള്ളാഹു അല്ലാത്ത എല്ലാവരും മുക്കല്ലഫാണ്. ഒരൊറ്റ മുക്കല്ലഫിനും ഇങ്ങനെ ഒരു പ്രത്യേകത സ്വന്തം വകയായി കൽപ്പിക്കാൻ ഒരവകാശവുമില്ല എന്ന് ആശങ്കക്കിടയില്ലാത്ത രൂപത്തിൽ അത് ഹിജ്റ 900-ൽ ജീവിച്ചവരാണെങ്കിലും ഹിജ്റ 1025-ൽ ജീവിച്ച ആളാണെങ്കിലും ഇനി 100 കൊല്ലം മുമ്പേ ജീവിച്ചവനാണെങ്കിലും അങ്ങനെ നീട്ടിപ്പറഞ്ഞുകൊണ്ടൊന്നും ഒരാളെ മഹത്വവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ദീനാണെന്ന് പ്രഖ്യാപിക്കാൻ ഒരു മുസ്ലിമിനും നിർവാഹമില്ല എന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കണമെന്ന ആഗ്രഹമുള്ള സർവ്വ ആളുകളെയും ഒരിക്കൽ കൂടി ഉണർത്തുന്നു. വീണ്ടും അബൂ ഷാബ റഹിമഹുല്ല തുടരുന്നു. ഖാൽ ഹാഫിദുൽ ബൈഹഖി ഫി സുനനിൽ കബീർ. ഇമാം ബൈഹഖി റഹിമഹുല്ല അവിടുത്തെ സുനനുൽ കബീറിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു അധ്യായം, ബാബു മൻ കരിഹ അൻ യത്തഖിദ റജുലു സൗമ ശഹ്രിൻ യുകമ്മിലുഹു മിൻ ബൈനിൽ ശുഹൂരി. മാസങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മാസം പൂർണ്ണമായും നോമ്പനുഷ്ഠിക്കുന്നത് വെറുക്കപ്പെടുന്നതാണ്. അഥവാ പരിശുദ്ധ റമദാനല്ലാത്ത മറ്റേതെങ്കിലും ഒരു മാസത്തെ പൂർണ്ണമായും നോമ്പനുഷ്ഠിക്കുന്നത് വെറുക്കപ്പെടുന്നതാണ്. അതുപോലെ ഔ സൗമ യൗമി മിനൽ അയ്യാമി, ദിവസങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തെ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുക, അതും സ്വന്തം വകയായി പറ്റില്ല എന്ന് അറിയിക്കുന്ന ഒരു അധ്യായം ഇമാം ബൈഹഖി റഹിമഹുല്ല കൊണ്ടുവന്നിട്ടുണ്ട്. വസാഖ ഫീഹി മിന സ്വഹീഹൈനി ഹദീസ അബി സലമ, അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസ് അതിന് തെളിവായി ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്നു. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ അൻഹ ഖാലത്ത്, ആയിഷ ബീവി പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, യസൂമു, കുറേ നോമ്പനുഷ്ഠിക്കും, ഹത്താ നഖൂലു, നമ്മൾ പറയും, ലാ യുഫ്തിറു, ഇനി എല്ലാ ദിവസവും നോമ്പ് തന്നെയായിരിക്കും, നോമ്പ് ഒഴിവാക്കുന്ന ലക്ഷണമില്ല എന്ന്. വയുഫ്തിറു, കുറേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് അനുഷ്ഠിക്കാതെ ജീവിക്കും. ഹത്താ നഖൂലു ലാ യസൂമു, ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് അനുഷ്ഠിക്കില്ല എന്ന് നമ്മൾ പറയും. ആ നിലക്ക് അപ്പോൾ ഒരു പ്രത്യേക ദിവസത്തിനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലോ അള്ളാഹുവിന്റെ നിർദ്ദേശമില്ലാതെ ആളുകൾക്ക് ഇതൊരു മഹത്വമുള്ള ഒരു സംഭവമാണെന്ന് തോന്നിക്കുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടു നടക്കാറുണ്ടായിരുന്നില്ല. മറ്റൊരു ഹദീസ്, ഹദീസു അൽഖമ ഖാല ഖുൽതു ലി ആയിഷ, ഞാൻ ആയിഷ ബീവിയോട് ചോദിച്ചു, ഹൽക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖുസ്സു മിനൽ അയ്യാമി ശയ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം വകയായി ഏതെങ്കിലും ഒരു ദിവസത്തിന് മഹത്വം കൽപ്പിക്കാറുണ്ടായിരുന്നോ? കാലത്ത്, അപ്പം മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ, അങ്ങനെ ചെയ്യാറില്ല. കാന അമലുഹു ദീമത്ത്, എല്ലാ ദിവസവും ഒരുപോലെ പ്രാധാന്യം നൽകുക എന്നതല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിന് സ്വന്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രത്യേകത നൽകാറുണ്ടായിരുന്നില്ല. വഖാലൽ ഇമാമു ഷാഫിഇ, ഇമാം ഷാഫിഇ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, വ അക്റഹു അൻ യത്തഖിദ റജുലു സൗമ ശഹ്രിൻ യുകമ്മിലുഹു കമാ യുകമ്മിലു റമദാൻ. റമദാൻ പൂർണ്ണമായും നോമ്പനുഷ്ഠിക്കുന്നത് പോലെ മറ്റേതെങ്കിലും ഒരു മാസം പൂർണ്ണമായും നോമ്പനുഷ്ഠിക്കുന്നതിനെ ഞാൻ വെറുക്കുന്നു. വകദാലിക യൗമൻ മിൻ ബൈനിൽ അയ്യാമി, ദിവസങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിക്കാത്ത ഏതെങ്കിലും ഒരു ദിവസത്തെ മറ്റ് ദിവസങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നോമ്പനുഷ്ഠിക്കാൻ പ്രത്യേകത നൽകുന്നതിനെയും ഞാൻ വെറുക്കുന്നു. കാല വ ഇന്നമാ കരീതുഹു, ഞാനത് വെറുക്കാനുള്ള കാരണം എന്താണ്? ലി അല്ലാ യതാസ റജുലുൻ ജാഹിലുൻ, ഏതെങ്കിലും ഒരു അംഗീകരിക്കപ്പെടുന്ന മാതൃകായോഗ്യരായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത, പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിർദ്ദേശിക്കാത്ത ഒരു ദിവസത്തെ സ്ഥിരമായി നോമ്പനുഷ്ഠിച്ചു കൊണ്ടുപോയാൽ വിവരമില്ലാത്ത ആളുകൾ അയാളെ പിൻപറ്റും. ഫയളുന്നു അന്ന ദാലിക വാജിബുൻ. ചിലപ്പോൾ ഈ വിവരമില്ലാത്ത ആളുകൾ ഈ നോമ്പ് നിർബന്ധമാണെന്ന് തെറ്റിദ്ധരിക്കാനിടയുണ്ട്, അല്ലെങ്കിൽ അതൊരു നല്ല ഏർപ്പാടാണ് എന്ന് തെറ്റിദ്ധരിക്കാനിടയുണ്ട്. അപ്പോൾ അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിക്കാത്ത ഒരു ദിവസത്തിന് ഒരു പ്രത്യേക മഹത്വമുണ്ടെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിൽ മാതൃകായോഗ്യരായ ഒരാളും ഇത്തരമൊരു നോമ്പ് അനുഷ്ഠിക്കരുത് എന്ന് ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹു പറഞ്ഞിട്ടുണ്ട് എന്നാണ് അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് വളരെ പുണ്യമുള്ള കർമ്മമായിട്ട് പോലും തറാവീഹ് നിസ്കാരങ്ങൾക്കിടയിലും ബാങ്കിന്റെ തൊട്ടു മുമ്പും പ്രത്യേകം സുന്നത്താണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആരെങ്കിലും ചൊല്ലുന്നുണ്ടെങ്കിൽ അവരെയെല്ലാം തടയപ്പെടേണ്ട ബിദ്അത്താണ്, അനാചാരമാണ് എന്നും പരിശുദ്ധ ഖുർആനിലെ ഒരക്ഷരം ഉച്ചരിക്കുന്നതിന് പോലും വലിയ മഹത്വമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചിട്ട് പോലും അഖീഖ തറുക്കുന്ന ദിവസം സൂറത്തുൽ അനാമിന്റെ ചില ആയത്തുകൾ ഓതുന്നത് സർവശക്തിയും ഉപയോഗിച്ച് തടയപ്പെടേണ്ടതാണ് എന്നും മരിച്ച വീട്ടിൽ മരിച്ച അന്നും 3-ന്റെ ദിവസവും 7-ന്റെ ദിവസവും 30-നും 40-നും തുടങ്ങിയ ദിവസങ്ങളിൽ പ്രത്യേകം ആളുകളെ ഒരുമിച്ച് കൂട്ടി ഭക്ഷണം കൊടുക്കുന്നതും സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതുമൊക്കെ ബിദ്അത്ത് മദ്മൂമത്താണ് എന്നും ഷാഫിഈ മദ്ഹബിലെ പ്രമുഖരായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാഹു ഉൾപ്പെടെയുള്ള മഹാന്മാർ പഠിപ്പിച്ചത് നാം ഇവിടെ മുമ്പ് വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ ദീനിൽ എന്തെങ്കിലും കടത്തിക്കൂട്ടാൻ ഒരടിമക്കും അള്ളാഹു അനുവാദം നൽകിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞതായി നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരെ നാം മാറ്റി നിർത്തുക എന്നതല്ലാതെ അവർ പറഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ദീനിലേക്ക് വല്ലതും കടത്തിക്കൂട്ടുന്നത് മതമുണ്ടാക്കാനുള്ള അധികാരം അത്തരം ആളുകൾക്ക് കൂടി ചാർത്തിക്കൊടുക്കലാണ്, തശ്രീഇന്റെ പദവിയിലേക്ക് അവരെ ഉയർത്തലാണ്, അവരും അള്ളാഹുവും ദീനിന്റെ നിയമമുണ്ടാക്കുന്ന വിഷയത്തിൽ തുല്യരാണ് എന്ന് സമ്മതിക്കലാണ്, അംഗീകരിക്കലാണ് എന്ന യാഥാർത്ഥ്യം മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതും ആഖിറത്തിൽ വെച്ച് കൈകടിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകരമാകും.